Hello good morning friends. അപ്പോൾ ഇന്ന് നമ്മുടെ മോർണിംഗ് റുട്ടീൻ ഒന്ന് നോക്കിയാലോ. രാവിലെ അടുക്കളയിൽ കയറി കഴിയുമ്പോൾ ഞാൻ ഏൽറുഹ ധ്യാന കേന്ദ്രത്തിൻ്റെ അത്ഭുതങ്ങളുടെ ജപമാല വെച്ച് കേൾക്കാറുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജി നമ്മുടെ ലൈഫിലേക്ക് വരുന്ന പോലെയും ഒരു ഇന്നർ പീസ് എനിക്ക് കിട്ടുന്ന പോലെയും തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലും തീർച്ചയായിട്ടും ഒരു ചേഞ്ച് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് മോൻ്റെ സ്കൂളിലേക്ക് കൊടുത്തേക്കാനുള്ള ബിരിയാണിയാണ്. ഇന്ന് അവൻ്റെ സ്കൂളിലെ Community lunchആണ് ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഞ്ചേശ ഭേദമുള്ള ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് ഓരോ കുട്ടിക്കും ഓരോ ഐറ്റം ഉണ്ടാക്കി കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവന് കിട്ടിയത് റൈസാണ്. അപ്പോൾ ബിരിയാണിയോ പുലാവോ ഫ്രൈഡ് റൈസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെജ് മാത്രമാണ് അവർ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. നോൺ അവർ അത്ര വേ നിർബന്ധം പിടിക്കുന്നില്ല, കാരണം നോൺ വേണ്ടാന്ന് തന്നെയാണ് ടീച്ചർ പറഞ്ഞത്. പിന്നെ ഒരു കുട്ടി കടലക്കറി, സലാഡ്, സർലാസ്, അങ്ങനെ ഡെസേർട്ട് താല്പര്യമുള്ളവർക്ക് കൈ പിടിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയുടെ സ്പെഷ്യൽ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം കാണിച്ചത് കേട്ടോ. ഏകദേശം ബിരിയാണിയൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നില്ല, കാരണം ഇതെൻ്റെ തന്നെ ക്രിയേഷൻ ആയതുകൊണ്ട് ഈ റെസിപ്പി ഷെയർ ചെയ്യാൻ ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല. പിന്നെ ഈ ബിരിയാണിയുടെ ടേസ്റ്റ് ലെവൽ നോക്കിയിട്ട് ഞാൻ സാവധാനം ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ അടുക്കള ഭയങ്കര വൃത്തികേടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോഴേക്കും അവൻ്റെ സ്കൂളിലേക്ക് പോകാനുള്ള നേരമായിട്ടുണ്ട്. അപ്പോൾ രാവിലെ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് അമൃതം പൊടി ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ കാസറോളിൽ അവന് കൊണ്ടുപോകാനുള്ള ബിരിയാണിയൊക്കെ സെറ്റാക്കി. ഇത് നമ്മുടെ വീട്ടിലെ പുതിയൊരു അതിഥിയാണ്. ഇവൻ്റെ വിശേഷം കുറച്ചധികം പറയാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് അവൻ്റെ പ്ലേറ്റും ഗ്ലാസും എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വേറൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചെരവക്കായും ചെമ്മീനും കൂട്ടാൻ വെക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇത് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയിട്ട് മൂപ്പിക്കുക. ചെമ്മീനിട്ടൊന്ന് വേവിച്ചു. എന്നിട്ട് ചെമ്മീൻ വെന്ത് കഴിയുമ്പോൾ ചെരവക്കായും തക്കാളിയും കൂടിയിട്ട് വേവിച്ചു. പിന്നെ നമ്മുടെ തേങ്ങയുടെ ഒരു അരപ്പും കൂടിയും ചേർത്തു കേട്ടോ. സവാളയും സവാളയല്ല ചോന്നുള്ളിയും നല്ല ജീരകം ഇട്ടിട്ട് അരച്ചത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചിട്ട് കടുക് പൊട്ടിച്ചു. ഇതാണ് നമ്മുടെ ചെരവക്കായും ചെമ്മീനും കറി കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്, അത് അതിനോട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ കഴിക്കാനായിട്ട് ബീഫ് കറിയും കൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ബീഫ് പുളിയായിരുന്നു കേട്ടോ. രണ്ടും കൂടെ കഴിക്കാൻ അസാധ്യ ടേസ്റ്റായിരുന്നേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തു കേട്ടോ വീട്ടിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.